ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഫുൾ സ്ലീവ് നൈറ്റീൻ്റെ ഫുൾ കൈ നൈറ്റീൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഫുൾ കൈ നൈറ്റി ആവശ്യമുണ്ടെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്മളെ നമ്പർക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. കോഫി ബ്രൗൺ കളറാണ് ഇത് വരുന്നത്. അമ്പത്താറ് സൈസാണ് വരുന്നത്. ഫുൾ സ്ലീവ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഫ്രീ രണ്ടെണ്ണം മുതൽ ഫ്രീ ഷിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി ഏതായാലും പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, ഷഹബാൻ മാസമായി. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് നൈറ്റി പോകുന്നൊരു മാസമാണ് കേട്ടോ റമളാൻ. കാരണം നമ്മൾ നമ്മളെ ഉമ്മാർക്കും വലിയമാർക്കും അങ്ങനെ ഒരുപാട് ആൾക്കാർ അവർ നമ്മളെ ഉമ്മമാർക്കൊക്കെ നൈറ്റി എടുത്ത് കൊടുക്കണ, എല്ലാവർക്കും എടുത്ത് കൊടുക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മളെ ഓഫർ നാളെയും കൂടെ ഉള്ളൂ, നാളത്തെ വീഡിയോക്കും കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ നമുക്ക് അറുപത് രൂപയോളം ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ രണ്ട് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും നൈറ്റ് വേണമെങ്കിൽ നിങ്ങൾ അമ്പത്താറ് നൈറ്റൊക്കെ നമ്മൾ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ചാനലിൽ കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ട് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ ഉണ്ടായിരിക്കും കേട്ടോ. കാരണം നല്ല നമ്മൾ അയക്കണമെങ്കിൽ ഭയങ്കര ചാർജാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ജി എസ് ടി ആയിട്ടും അങ്ങനെ ഓരോതായിട്ട് നമുക്ക് ഒരുപാട് പൈസ പോസ്റ്റ് ഓഫീസിൽ തന്നെ ഒരുപാട് പൈസ ആവണതാണ്. അപ്പോൾ നമുക്കതില്ലാണ്ട് നടക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ വരുന്നത്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഇല്ല. രണ്ടെണ്ണം മുതൽ ഫ്രീ ഷിപ്പായിരിക്കും കേട്ടോ. രണ്ടെണ്ണം മുതൽ എത്ര എണ്ണം എടുത്താലും ഫ്രീ ഷിപ്പായിരിക്കും. ഇനി നമ്മൾ പോസ്റ്റ് വഴി അയക്കാറുണ്ട്, ഡി ടി ഡി സി വഴി അയക്കാറുണ്ട്. പോസ്റ്റ് വഴിയാണെങ്കിൽ അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലെന്ന് പറയും. പക്ഷേ മാക്സിമം രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ കൈ കിട്ടുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. ഇപ്പം നമ്മൾ ശനിയാഴ്ച അയച്ചിട്ട് തിങ്കളാഴ്ച തന്നെ ഒരുപാട് ജില്ലകൾക്ക് ജില്ലകളിലുള്ള ആൾക്കാർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കിട്ടി പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ച് ദിവസം എന്നാ പറയുക, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കൈ കിട്ടും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ പിന്നെ എന്തായാലും വർക്കിംഗ് ഡേയ്സ് രണ്ട് ദിവസം കൊണ്ട് നിങ്ങളെ കൈ കിട്ടും. നിങ്ങൾക്ക് എന്താണ് ആവശ്യം വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഓരോന്നും ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നോമ്പിന് ഇനി നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. നൈറ്റികൾ തന്നെ വെറൈറ്റി വെറൈറ്റി നൈറ്റികളും പല പ്രിൻറ്റിലും പല മോഡലിലും കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കോണ്ടു കേട്ടോ വീഡിയോ കാണുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നുണ്ടോ, കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ചെന്നൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ആരെങ്കിലും ഇങ്ങനെ എടുക്കാൻ താല്പര്യപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണ്ടു കേട്ടോ. ഇത് ഇത് മാത്രം ഒരു അറുപത് സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരൊറ്റ നൈറ്റി മാത്രം അറുപതിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.